ദുബൈയുടെ മലയോര പ്രദേശമായ ഹത്തയിൽ കാർഷിക മഹോത്സവം. അഞ്ചു ദിവസം നീളുന്ന ഹത്ത ഫാമിംഗ് ഫെസ്റ്റിവലിന് തുടക്കമായി. യു എ ഇ സ്വദേശികളായ കർഷകരുടെ വിളവുകളും ഉൽപ്പന്നങ്ങളുമാണ് മേളയുടെ പ്രത്യേകത.
ദുബൈ ഒമാൻ അതിർത്തിയിൽ മലകളും അരുവികളും അണക്കെട്ടും കൃഷിയിടങ്ങളും നിറഞ്ഞ വിനോദസഞ്ചാര മേഖലയാണ് ഹത്ത. സഞ്ചാരികൾ ഏറെ എത്തുന്ന ലീം ലേക്കിനോട് ചേർന്നാണ് ദുബൈ മുനിസിപ്പാലിറ്റി അഞ്ച് ദിവസത്തെ ഫാമിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ഹത്തയിലെ തോട്ടങ്ങളിൽ വിളഞ്ഞ പഴങ്ങൾ, പച്ചക്കറികൾ, അവ ചേർത്തുണ്ടാക്കിയ വിഭവങ്ങളെല്ലാം ഇവിടെ എത്തുന്നവർക്ക് ആസ്വദിക്കാം.
I have corn and uh, and lemon and uh, uh, tomato and only the carrots.
ഹത്തയിൽ വിളയുന്ന ചോളം, തക്കാളി, വാഴപ്പഴം എന്നിവയ്ക്ക് പുറമെ വീടുകളിലുണ്ടാക്കുന്ന തനിമയുള്ള കറക്ചായയും കഹുവയും മേളയിലുണ്ട്.
الدخن it's very famous. They do it in, they have some type of food, they sweet, organic. They have it. Even wheat, there is the organic wheat, they have it here, uh, البر. And they have fruit trees, of course, the date palm, all type of veg- vegetables they have. حتى land is so rich, so fertile, it ca- you can product any, produce anything here. Culture is the future because it's related to the food security for our young generation, for the future generation, for them to uh, to provide healthy food, uh, you know, free of pesticides. So this is what we are encouraging, and we are amazing, uh, amazing, amazing. حتى please come join us.
U A E പരിസ്ഥിതി മന്ത്രി ഡോക്ടർ അംന ബിൻത് അബ്ദുള്ള അൽ ദഹക് മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ദുബൈ മുനിസിപ്പാലിറ്റിയുടെ ഉന്നത ഉദ്യോഗസ്ഥരും ചടങ്ങിനെത്തിയിരുന്നു. യു എ ഇയിലെ ഇപ്പോഴത്തെ തണുത്ത കാലാവസ്ഥയിൽ കുടുംബത്തോടൊപ്പം സായാഹ്നം ചെലവിടാൻ നിരവധി പേർ ഹത്ത ഫാമിംഗ് ഫെസ്റ്റിവലിൽ എത്തുന്നുണ്ട്. ഈ മാസം ഇരുപത്തിരണ്ട് വരെയാണ് ഈ മേള തുടരുക. ഹത്തയിൽ നിന്നും ഷിനോജ് ഷംസുദ്ദീൻ, മീഡിയ വൺ.